സ്വന്തം കണ്ണിൽ തടിയിരിക്കെ അപരന്റെ കരടിനെ കുറിച്ചുള്ള ആധിയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് joe biden. സ്വന്തം രാജ്യത്തെ ജനങ്ങൾ തെരുവിൽ അന്തിയുറങ്ങുമ്പോൾ യുക്രൈനിനായി 2.5 ബില്യൺ ഡോളറിന്റെ അധിക സൈനിക സഹായ പാക്കേജാണ് biden കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കെ സമാധാനപരമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനായി അന്താരാഷ്ട്ര സമൂഹം പോരാടുന്നതിനിടെയാണ് യുദ്ധക്കൊതിയിൽ അന്ധനായ ബൈഡന്റെ ഏറ്റവും പുതിയ സഹായ വാഗ്ദാനം. ബൈഡന്റെ ഈ തീരുമാനത്തെ ശക്തമായി അപലപിക്കുകയാണ് അമേരിക്കയിലെ റഷ്യൻ എംബസിയും. സംഘർഷം നീട്ടിക്കൊണ്ടുപോകാൻ ലക്ഷ്യമിട്ടുള്ള വിചിത്രമായ നീക്കമാണ് biden തുടരുന്നതെന്ന് റഷ്യൻ എംബസി കുറ്റപ്പെടുത്തി. റഷ്യക്കെതിരെ പോരാടുന്നതിനായി യുക്രൈന് അമേരിക്ക നൽകി വരുന്ന സഹായ പാക്കേജുകളിലെ ഏറ്റവും പുതിയ സംഭവ വികാസമാണ് ഈ പ്രഖ്യാപനം. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്കയിൽ തെരുവിൽ കഴിയുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനയെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തുവന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായ റിപ്പോർട്ടിൽ പറയുന്നത് 2023-നേക്കാൾ 18% വർധനയാണ് തെരുവിൽ കഴിയുന്നവരുടെ എണ്ണത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ്. 2024 ജനുവരിയിലെ കണക്കനുസരിച്ച് അമേരിക്കയിൽ 7,71,480 പേർക്ക് വീടില്ല. ഇതിൽ 1.5 ലക്ഷത്തോളം പേർ കുട്ടികളാണ്. തെരുവിൽ കഴിയുന്ന കുട്ടികളുടെ എണ്ണത്തിൽ ഈ വർഷം 33% വർധനവുണ്ടായി. കടുത്ത പണപ്പെരുപ്പവും കുതിച്ചുയരുന്ന ജീവിത ചെലവുകളുമാണ് ഭവനരഹിതർ വർദ്ധിക്കാൻ കാരണമെന്ന് American Housing and Urban Development പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. 2021-നു ശേഷം അമേരിക്കയിൽ വാടക നിരക്ക് 20% വർദ്ധിച്ചത്. എന്നാൽ അതിനനുസരിച്ച് അടിസ്ഥാന വർഗത്തിന്റെ വരുമാനം വർദ്ധിച്ചിട്ടില്ല താനും. ഭവനരഹിതരിൽ കൂടുതലും കറുത്ത വംശജരാണെന്നും റിപ്പോർട്ടിലുണ്ട്. ഇതൊന്നും വകവെക്കാതെയാണ് ബൈഡന്റെ എല്ലാം മറന്നുള്ള ചോരക്കളി. പുതുവർഷ രാവിൽ യുക്രൈനായി 2.5 ബില്യൺ ഡോളറിന്റെ പുതിയ സൈനിക സഹായ പാക്കേജ് പ്രഖ്യാപിക്കാനുള്ള വൈറ്റ് ഹൗസിന്റെ തീരുമാനത്തെ റഷ്യൻ എംബസി രൂക്ഷമായി തന്നെ വിമർശിക്കുകയാണ്. പരാജയപ്പെടുമെന്നുറപ്പുള്ള യുക്രൈനിയൻ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്നതിനായി അമേരിക്കൻ നികുതിദായകരുടെ വിഭവങ്ങൾ biden ഭരണകൂടം മനഃപൂർവ്വം ഇല്ലാതാക്കുകയാണ്. വ്യോമ പ്രതിരോധം, സൈനിക സഹായം, ആളില്ലാ ഏരിയൽ സിസ്റ്റം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലായി ഏകദേശം 61.4 ബില്യൺ ഡോളർ സൈനിക സഹായമാണ് യുക്രൈന് അമേരിക്ക ഇതുവരെ നൽകിയിട്ടുള്ളത്. യുക്രൈനിന്റെ പ്രതിരോധത്തിന് പിന്തുണയെന്ന പേരിൽ അമേരിക്ക നൽകുന്ന സഹായങ്ങൾ യഥാർത്ഥത്തിൽ ബൈഡന്റെ സ്വാർത്ഥ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും സമാധാന ശ്രമങ്ങളെ തകർക്കാനുമുള്ള നീക്കമായാണ് russia വീക്ഷിക്കുന്നത്. യുക്രൈന് biden നൽകുന്ന സൈനിക സഹായത്തെ സെലൻസ്കിക്ക് biden നൽകുന്ന രക്തം പുരണ്ട സമ്മാനമെന്നാണ് russia വിശേഷിപ്പിച്ചത്. ഇതുകൊണ്ടൊക്കെ റഷ്യയെ പരാജയപ്പെടുത്താമെന്ന സ്വപ്ന ലോകത്താണ് അമേരിക്ക വിഹരിക്കുന്നതെന്നും എംബസി പറഞ്ഞു.
ജനുവരി 20-ന് തന്റെ കാലാവധി അവസാനിക്കാനിരിക്കെയാണ് ബൈഡന്റെ സഹായ പ്രഖ്യാപനം. 2.5 ബില്യൺ ഡോളറിന്റെ പാക്കേജിൽ 1.25 ബില്യൺ ഡോളറിന്റെ സൈനിക സഹായവും അമേരിക്കൻ സ്റ്റോക്കിൽ നിന്ന് ലഭിച്ച 1.22 ബില്യൺ ഡോളറും അമേരിക്കയുടെ സൈനിക വ്യവസായവുമായുള്ള കരാറുകളിലൂടെ അധികമായി ലഭിച്ച 1.22 ബില്യൺ ഡോളറും ഉൾപ്പെടുന്നു. സഹായത്തിൽ ഗണ്യമായ അളവിലുള്ള യുദ്ധോപകരണങ്ങൾ, നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, പീരങ്കികൾ എന്നിവയും ഉൾപ്പെടും. ജനുവരി 20-ന് അധികാരമേൽക്കുന്ന നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ യുക്രൈന് അമേരിക്ക നൽകി വന്നിരുന്ന സഹായം ഇനിയും അമേരിക്ക തുടരുമോ എന്നത് അനിശ്ചിതത്വത്തിലാണ്. 2024 Ukraine Security Supplemental Appropriations Act പ്രകാരം അമേരിക്ക 3.4 ബില്യൺ ഡോളർ അന്തിമമായി വിതരണം ചെയ്തതായി ട്രഷറി സെക്രട്ടറി ജാനറ്റ് യെല്ലൻ തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. ഇത് നിലവിലെ ഭരണകൂടം നടത്തിയ സുപ്രധാന സാമ്പത്തിക പ്രതിബദ്ധതയെ കൂടുതൽ എടുത്തു കാണിക്കുന്നു. യൂട്ടാ സെനറ്റർ മൈക്ക് ലീ ഏറ്റവും പുതിയ പാക്കേജിനെ പണം വെളുപ്പിക്കലെന്നാണ് വിശേഷിപ്പിച്ചത്. ടെസ്ല CEO Elon മസ്കും സ്ഥിതിഗതികൾ വിലയിരുത്തുകയുണ്ടായി. യുക്രൈനിയൻ സൈന്യത്തിന് സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് ടെർമിനലുകൾ നൽകിയിട്ടും യുക്രൈനിലേക്ക് അയച്ച പാശ്ചാത്യ വിഭവങ്ങളുടെ മേൽനോട്ടത്തെ മസ്ക് ആവർത്തിച്ച് ചോദ്യം ചെയ്യുകയും സംഘർഷം പരിഹരിക്കാനുള്ള പദ്ധതി ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം മരവിപ്പിച്ച റഷ്യയുടെ ആസ്തികളാണ് അമേരിക്ക യുദ്ധത്തിനുള്ള ധനസഹായമായി കൈമാറുന്നതെന്ന് യുക്രൈൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഡെനിസ് ഷിക്മലാണ് 15 ബില്യൺ ഡോളർ അമേരിക്ക യുക്രൈന് നൽകുന്നത് റഷ്യയുടെ മരവിപ്പിച്ച ആസ്തികളിൽ നിന്നാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഇത്തരത്തിലുള്ള നടപടിക്കെതിരെ ക്രെംലിൻ വക്താവ് Dmitry Peskov മുമ്പും രംഗത്ത് വന്നിരുന്നു. ഇതൊരു തരത്തിലുള്ള അമേരിക്കയുടെ മോഷണമാണെന്നും ഇതിനെതിരെ റഷ്യ ശക്തമായി പ്രതികരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. G7-ന്റെ 50 ബില്യൺ ഡോളർ വായ്പാ ചട്ടക്കൂടിന് കീഴിലുള്ള 20 ബില്യൺ ഡോളറിന്റെ സംഭാവനയുടെ ഭാഗമാണ് യുക്രൈനുള്ള അമേരിക്കൻ ധനസഹായം. യുക്രൈനിലെ പീസ് ഇൻ യുക്രൈൻ സംരംഭത്തിന് കീഴിൽ യുക്രൈൻ ധനമന്ത്രാലയവും ലോക ബാങ്കും തമ്മിൽ കരാർ ഒപ്പിട്ടതായും ഷിക്മൽ തന്റെ ടെലിഗ്രാം ചാനലിലെ പോസ്റ്റിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. America, Canada, Japan, Britain, France, Germany, Italy എന്നിവ ഉൾപ്പെടുന്ന G7 2022 ജൂണിൽ 50 ബില്യൺ ഡോളർ വായ്പ യുക്രൈന് വാഗ്ദാനം ചെയ്തിരുന്നു. മരവിപ്പിച്ച റഷ്യൻ ആസ്തികളിൽ നിന്നുള്ള ലാഭം അമേരിക്ക ഈടായി ഉപയോഗിച്ചു. ഏകദേശം 300 ബില്യൺ ഡോളറിന്റെ റഷ്യയുടെ ആസ്തിയാണ് മരവിപ്പിച്ചിരിക്കുന്നത്. യുക്രൈനിലെ സംഘർഷം രൂക്ഷമായതിന് തൊട്ടു പിന്നാലെയാണ് യൂറോപ്യൻ യൂണിയൻ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയത്. തുടർന്ന് 2022 ഫെബ്രുവരി അവസാനത്തിൽ റഷ്യൻ സെൻട്രൽ ബാങ്കിന്റെ ആസ്തികൾ മരവിപ്പിച്ചിരുന്നു. ജൂലൈയിൽ യൂറോപ്യൻ യൂണിയന്റെ നേതൃത്വത്തിലുള്ള ക്ലിയറിംഗ് ഹൗസ് 1.55 ബില്യൺ യൂറോ യുക്രൈനിലേക്ക് മാറ്റി. സ്വത്ത് കണ്ടുകെട്ടലിനെ റഷ്യ രൂക്ഷമായി വിമർശിക്കുകയും Dmitry Peskov ഈ നടപടികളെ മോഷണമാണെന്ന് അപലപിക്കുകയും നിയമപരമായ പ്രതികാരത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു.
അതേസമയം പാശ്ചാത്യ നിക്ഷേപകരുടെയും പാശ്ചാത്യ സാമ്പത്തിക വിപണി പങ്കാളികളുടെയും കമ്പനികളുടെയും വിഭവങ്ങളും ഫണ്ടുകളും റഷ്യയും മരവിപ്പിച്ചിട്ടുണ്ട്. മരവിപ്പിച്ച റഷ്യൻ ആസ്തികൾ ഉപയോഗിക്കാനുള്ള തീരുമാനം മുമ്പ് G7 രാജ്യങ്ങൾക്കിടയിൽ വലിയ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. germany, ഫ്രാൻസ്, ഇറ്റലി തുടങ്ങിയ ക്ലബിലെ യൂറോപ്യൻ അംഗങ്ങൾ സാമ്പത്തിക വിപണി സ്ഥിരതയെക്കുറിച്ചും അത്തരം നടപടികളുടെ നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. ശക്തമായ നിയമചട്ടക്കൂടുകളില്ലാതെ ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നത് പാശ്ചാത്യ സാമ്പത്തിക വ്യവസ്ഥയിലുള്ള ആഗോള വിശ്വാസത്തെ ഇല്ലാതാക്കുമെന്ന് IMF-ഉം മുന്നറിയിപ്പ് നൽകിയിരുന്നു.